എൻ്റെ മകളെ ഞാൻ സെക്സ് പരമായിട്ട് ഉപയോഗിക്കുന്നു എന്നും പറഞ്ഞിട്ട് വളരെ ഒരമ്മയ്ക്കും താങ്ങാൻ പറ്റാത്ത അപ്പുറത്താണ് അവരിപ്പം എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡ് കൂടെയുള്ള ലേഡി ഇതിന് സപ്പോർട്ടാണ്. ഇവർ ഇപ്പം ആകെയുള്ളൊരു വരുമാനം എന്ന് പറയുന്നത് ഈ യൂട്യൂബ് ചാനലാണ്. ഈ യൂട്യൂബ് ചാനൽ വരുമാനം നിർത്തിക്കാൻ വേണ്ടി പല രീതിയിലും അവരും ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഒരു വിഷയം വരുമ്പോൾ നമ്മൾ രണ്ട് ഭാഗവും കേൾക്കും. അതുപോലെ നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് ന്യായമായിട്ട് തോന്നാറുണ്ട്. പക്ഷേ ഇവിടെ ഈ വിഷയത്തിൽ എനിക്ക് ഒരു ഭാഗത്തും അങ്ങനെ നിന്ന് സംസാരിക്കാൻ പറ്റുന്നില്ല. അവരെ സപ്പോർട്ട് ചെയ്യാനോ ഇവരെ സപ്പോർട്ട് ചെയ്യാനോ പറ്റുന്നില്ല. വേറെ ആരെയും പറ്റിയിട്ടല്ല. തനൂജ ആൻഡ് ജിനു ഗോപി ഇവരെ തമ്മിൽ ഉള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാവുന്ന കേസുകളാണ്. പ്രത്യേകിച്ച് രണ്ടു വർഷം മുന്നേ എങ്ങാണ്ടാണ് ഞാൻ ആദ്യമായിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്നത്. ആദ്യ കാലഘട്ടങ്ങളിൽ ജിനു ഗോപി എന്ന് പറയുന്ന ആർട്ടിസ്റ്റ്, അദ്ദേഹം സ്വന്തം ഭാര്യ ഇട്ടും കൊണ്ട് സ്വന്തം മകളുടെ മോളുടെ മുഖത്ത് നോക്കിയിട്ട് എടി നീ എന്റെ മോളല്ല എന്ന് പറയും, ഡി എൻ എ ടെസ്റ്റ് കൊണ്ടുവരാനൊക്കെ പറഞ്ഞുകൊണ്ട് ജിനു ഗോപി കാലങ്ങൾക്ക് മുന്നേ സഞ്ചരിച്ച ചരിത്രമൊക്കെ ഉണ്ട്. ആ സമയത്ത് ജിനു ഗോപി സ്വന്തം മകളുടെ മുഖത്ത് നോക്കി അന്ന് പറയുന്നുണ്ടായിരുന്നു, ഉം നീ എന്റെ മകളല്ല, ഡി എൻ എ ടെസ്റ്റ് കൊണ്ടുവാ എന്നുള്ള സെറ്റപ്പ്. അന്ന് ഒരുപാട് പ്രതികരിച്ചു, വലിച്ചു കീറി ഒട്ടിച്ചു ജിനു ഗോപിയെ. എന്നിട്ട് ഈ ജിനു ഗോപി എന്താ ചെയ്തത്? കാമുകിയുമായിട്ട് പോയി. ഇനി അതിലും ഒരു കൊച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവർ ജീവിക്കുകയാണ്. എന്നാൽ ഇവിടെ അനാഥരായതാരാ? ഞങ്ങൾ ഗുണ്ടകളല്ല. ആ സെറ്റപ്പിലായതാരാ? ഉം തനൂജയും മകൾ. പക്ഷേ തനൂജയുടെ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി നിങ്ങൾ ഇതൊക്കെ വിട്ടിട്ട് അടിപൊളിയായിട്ട് ആ മകളെയും കൊണ്ട് ജീവിക്കാൻ നോക്ക്, യൂട്യൂബ് ചാനലുണ്ട്, യൂട്യൂബിൽ നിന്ന് വരുമാനമുണ്ട്, എങ്ങനെയെങ്കിലും അടിപൊളിയായിട്ട് ജീവിക്കാൻ നോക്ക്, അല്ലാതെ കാലാകാലമായിട്ട് അങ്ങേരെ നൂലും പിടിച്ച് നടന്ന് അങ്ങേരെയും കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഇനിയിപ്പോ അവർക്ക് ചിലപ്പോൾ അങ്ങനെ ജീവിക്കാനായിരിക്കും താല്പര്യം. പക്ഷെ എനിക്ക് പേഴ്സണൽ അഭിപ്രായത്തിൽ എനിക്കത് യോജിപ്പില്ല. എന്നാൽ കുറെ കാലം കഴിഞ്ഞപ്പോൾ അവരെനിക്കെതിരെ സംസാരിച്ച് അങ്ങനെ ഇങ്ങനെ പല രീതിയിൽ ഞങ്ങൾ അങ്ങ് തെറ്റിത്തിരിഞ്ഞ് നാല് വാക്കായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു രീതിയിൽ നോക്കിയപ്പോൾ കുറെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇവർ ഒരുപാട് മിസ്റ്റേക്കുകൾ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ലൈവിൽ വന്നിരുന്നിട്ട് കുറെ ഗുളിക എടുത്ത് അമുക്കി തിന്നിട്ട് ഇങ്ങനെയൊക്കെ സംഭവമൊക്കെ കാട്ടി കൂട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ചരിത്രങ്ങളൊക്കെ ചെകയാൻ നിന്ന് കഴിഞ്ഞാൽ കനൽ കെട്ടിട്ടില്ലെങ്കിൽ കൈ പൊള്ളും. ആ രീതിയിലാണ് ചരിത്രങ്ങൾ പോയിട്ടുള്ളത്. ഒരു പോയിന്റ് ഓഫ് വ്യൂവിലെത്തിയപ്പോൾ എനിക്കെന്തോ ഇവരുമായിട്ടൊന്നും എന്നുള്ള ഇതായപ്പോ ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്, എനിക്ക് ആരുടെയും പക്ഷത്ത് നിന്ന് സംസാരിക്കാൻ പറ്റുന്നില്ല. രണ്ടുപേരുടെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്. ഇതിന്റെ ഇടയിൽ പെട്ടുപോകുന്നത് ആ മകളുടെ ജീവിതമാണ്. സീരിയസ്ലി പറയാം, ആ കുട്ടിയാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കരിവായിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. ആ കുട്ടിയെ ദയവ് ചെയ്തിട്ട് ഇനിയെങ്കിലും നല്ലോണം വളർത്താൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് പുറത്തൊക്കെ ഇറങ്ങി നടക്കുന്നതാണ്. കാലാകാലമായി എത്ര കാലമായിട്ട് ഇനി ഇങ്ങനെ ഈ ജിനു ഗോപിയുടെ പേരും പറഞ്ഞ് നിങ്ങൾ ഇങ്ങനെ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുമെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒന്നുകിൽ നിയമപരമായിട്ട് പോവുക, നിയമപരമായിട്ട് പോയിട്ട് നിങ്ങൾക്ക് നീതി ലഭിക്കുന്നില്ല എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്, ഓക്കെ.
പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, ജിനു ഗോപി ഇപ്പൊ വേറെ കുടുംബമായിട്ട് ജീവിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കിട്ടേണ്ട നഷ്ടപരിഹാരങ്ങളോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾ മേടിച്ചെടുക്കാൻ ശ്രമിക്കുക. മറിച്ച് എന്നും വന്നിരുന്നിട്ട് ഇങ്ങനെ കൂക്കി കീ എന്ന് പറഞ്ഞ് കുറെ അങ്ങോട്ട് ലൈവ് ഇടും, അവരിങ്ങോട്ട് കുറെ ലൈവ് ഇടും, ഇങ്ങോട്ട് അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടിയും വഴക്കുമായിട്ടൊക്കെ പോകുന്നത് കാണുമ്പോൾ എനിക്ക് തന്നെ എന്തോ പോലെ തോന്നുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഷഫീന ബീവിയായിട്ട് എന്താ ഇഷ്യൂസ്, കുറെ കാര്യങ്ങൾ ഇങ്ങനെ കണക്ട് ചെയ്തൊരു ലൂപ്പായിട്ട് ക്രിയേറ്റ് ആയി കിടക്കുകയാണ് സത്യം പറഞ്ഞാൽ ഇവരുടെയൊക്കെ കേസുകൾ. ഇതിന്റെ ഇടയിൽ ജിനു ഗോപി അവരുടെ ചാനൽ അടിച്ചു കളയാനുള്ളൊരു പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. അത് നാറിയ പരിപാടിയാണ്, ഡാഡി ഇല്ലാത്ത പരിപാടി എന്നൊക്കെ മലയാളത്തിൽ എഴുതി വെച്ച് പറയാൻ പറ്റുന്ന കാര്യമാണ്. ഒരിക്കലും അംഗീകരിച്ച് തരാൻ പറ്റത്തില്ല. ഒരാളുടെ വരുമാന മാർഗമാണ് ആ ചാനൽ. അത് അടിച്ചു കളഞ്ഞും കൊണ്ട് നേടുന്നതൊന്നും എനിക്ക് ഫെയർ ആയിട്ട് തോന്നുന്നില്ല. ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ പരിപാടി ഉണ്ടെങ്കിൽ ജിനു ഗോപിയെ വെച്ച് നിർത്തുക. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് തനൂജ വന്നൊരു പത്രസമ്മേളനമൊക്കെ നടത്തി അതിൽ യൂട്യൂബിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മേ ബി യൂട്യൂബ് ചാനൽ അടിച്ചു കളയുന്നത് കൊണ്ടായിരിക്കണം ഈ പത്രസമ്മേളനമൊക്കെ നടത്തിയിട്ട് വന്നിരുന്ന് പ്രസംഗിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് അതിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
ഹസ്ബൻഡിൻ്റെ പേര് ജിനു കോട്ടയം. ആള് ഇപ്പം ചാനലിൽ ഒരു ചിരി ബമ്പർ ചിരി എന്ന് പറഞ്ഞ പ്രോഗ്രാം ചെയ്യുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ മകളാണ്. മോളുടെ പേര് അനുഗ്രഹ ജിനു, ദേവിയൂട്ടി എന്നാണ് പേര്. പുള്ളി എന്നെ എൻ്റെ മകളെ ഉപേക്ഷിച്ച് പോയിട്ട് ഇപ്പം അഞ്ച് വർഷമായി. ഈ അഞ്ച് വർഷം ആയിട്ടും മറ്റൊരാളുടെ വൈഫുമായിട്ടാണ് ആൾ ജീവിക്കുന്നത്. ആൾ ആ ലേഡിക്കും രണ്ട് കുട്ടികളുണ്ട്, ഹസ്ബൻഡുണ്ട്. ആളെ ഒഴിവാക്കിയിട്ടാണ് എൻ്റെ ഹസ്ബൻഡ് കൂടെ വന്ന് ജീവിക്കുന്നത്. അഞ്ച് വർഷമായി. പക്ഷെ ഞാൻ ഇന്ന് വരെ ഒരു ദ്രോഹത്തിനോ ഉപദ്രവിക്കാനൊന്നും പോയില്ല. ഞങ്ങൾ നിയമപ്രകാരം കല്യാണം കഴിച്ചാണ്, രജിസ്റ്റർ മാരേജ് ചെയ്താണ്. മോളുടെ സർട്ടിഫിക്കറ്റും ജനന സർട്ടിഫിക്കറ്റും. മോൾക്ക് ഇരുപത്തഞ്ച് ശതമാനം I Q level കുറവുള്ള കുട്ടിയാണ്. ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. എനിക്ക് ടെൻഷൻ ഉള്ളതുകൊണ്ട് ബി പി ഉള്ളതുകൊണ്ട് ഇച്ചിരി വിരൽ വരുന്നുണ്ട്. ആറാം ക്ലാസ്സിലാണ് മോള് പഠിക്കുന്നത്.
ഓക്കെ, ഞാൻ ഒരു കാര്യം പറയട്ടെ തനുജ്, വേറൊന്നുമല്ല, നിങ്ങളൊന്നും വിചാരിക്കരുത്. ഈ മോൾക്ക് ഐക്യു കുറവ് ഐക്യു കുറവെന്ന് നാട് നീളെ വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കരുത്. അത് ആ കുട്ടിയുടെ ഭാവിയും കൂടി ബാധിക്കുന്ന കാര്യമാണ്. നിങ്ങൾ കുറച്ചുകൂടിയൊക്കെ ഒന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ വിവരമുള്ള ആരുടെങ്കിലും ചോദിച്ചിട്ട് സംസാരിച്ചൊരു കാര്യങ്ങൾ സംസാരിക്കുക. എന്റെ മകൾക്ക് ഐക്യു കുറവാണ് ഐക്യു കുറവാണ്, എന്തിന് ഈ നാട് നീളെ വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? നമ്മൾ ആ രീതിയിൽ ചിന്തിക്കുക. ഒരു സമയത്ത് അന്ധമായിട്ട് നിങ്ങളെ ഞാനും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നിങ്ങൾ കാണിച്ചു കൂട്ടിയതെല്ലാം ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പിന്നെ കുറെ പോയിന്റ് ഓഫ് വ്യൂവിൽ എനിക്ക് എവിടേക്ക് മിസ്റ്റേക്കുകൾ തോന്നിയപ്പോൾ ഞാനത് തുറന്നു പറഞ്ഞു. ഒരു സമയത്ത് എനിക്കിതൊക്കെ മിസ്റ്റേക്കായിട്ട് തോന്നുന്നു, ഈ കാണിക്കുന്നതൊക്കെ മിസ്റ്റേക്കായിട്ട് തോന്നുന്നു എന്ന് പറഞ്ഞ് തുറന്നു പറഞ്ഞപ്പോൾ നേരെ എനിക്കെതിരെ തിരിഞ്ഞു. പിന്നെ ഞാൻ മറ്റവരെ നിന്ന് പൈസ വാങ്ങിയിട്ട് വീഡിയോ ചെയ്യുന്നവനായി. അങ്ങനെ ഇങ്ങനെയൊക്കെ നിങ്ങൾ പലയിടത്തും പറഞ്ഞു നടന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയാം. പക്ഷെ എനിക്കൊരു ദേഷ്യമോ ഒരു വൈരാഗ്യമോ ഒന്നും അങ്ങനത്തെ മൈൻഡിൽ വയ്ക്കുന്നവനെ അല്ല. ഞാനിതെല്ലാം കണ്ടന്റ് ബേസിൽ കാണുന്ന ഒരു വ്യക്തി തന്നെയാണ്. എന്നാൽ നിങ്ങൾ കാണിച്ചു കൂട്ടിയത് എന്തൊക്കെയാണെന്ന് എനിക്ക് പോലും അറിയത്തില്ല. എന്നിട്ട് നിങ്ങൾ നിരന്തരം നിങ്ങൾ വേറെ സനുവും കിനുവും ഒക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം അടിയും ഇടിയൊക്കെ കൂടുന്നു, എന്തൊക്കെയോ കിടന്ന് വിളിച്ച് പറയുന്നു. സീരിയസ്ലി പറ, ഇതൊക്കെ വളരെ മോശമാണ്. സോഷ്യൽ മീഡിയ ആണ്. ഇവിടെ നമ്മൾ ചെയ്തിരുന്ന സാധനങ്ങൾ അവിടെ തന്നെ കിടക്കും. ഇതെല്ലാം നാളെ നിങ്ങളെ ബാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. പക്ഷേ നിങ്ങളുടെ കുട്ടിയെ ഉറപ്പായിട്ട് ബാധിക്കും. ആ കുട്ടി അടക്കം നിങ്ങളുടെ ചാനലിൽ വന്നിരുന്ന നാട്ടുകാരുടെ മുന്നിൽ കളിപ്പാവയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്തിട്ട് അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വച്ച് നിർത്തിയിട്ട് മര്യാദയ്ക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കി മുന്നോട്ട് പോകാൻ നോക്ക്. അല്ലെങ്കിൽ ജീവിതകാലം മൊത്തം ഇങ്ങനെ ഭർത്താവിനെ കുറ്റം പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടിട്ടിരുന്നോ, അങ്ങേര് അങ്ങേരുടെ കാര്യം നോക്കി അവിടെ ജീവിക്കുന്നുണ്ട്. നിങ്ങൾ ഇത്രയും കാലം കൊണ്ട് ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട് എന്തെങ്കിലും നേട്ടമുണ്ടോ? അല്ലെങ്കിൽ അതിൻ്റെതായ വഴിക്ക് നിയമപരമായിട്ട് പോ.
അല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ വന്നിരുന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്കിപ്പോ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ഭാഗത്ത് സഹതാപം തോന്നുന്നുണ്ട്. എന്തുവാ കാലാകാലമായിട്ട് വന്നിരുന്ന് പറയുന്നുണ്ട്. അതിന്റെ ഇടയിൽ തേക്കപ്പെടുന്നത് ആ മകളാണ് ദേവൂസ്. ആ കൊച്ചിനെ എല്ലായിടത്തും വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. ആ കുട്ടിയെ നാട്ടുകാർ മൊത്തം കാണുന്നുണ്ട്. ആ കുട്ടി വളർന്നു വരുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടിക്ക് I Q level കുറവ്, അങ്ങനെ ഇങ്ങനെയൊക്കെ വിളിച്ച് പറയുന്നത് വളരെ വിഡ്ഢിത്തനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ജിനു ഗോപി നന്മമരമാണ്? ഒരിക്കലുമല്ല. നാറിയ പരിപാടിയാണ് തനുജയുടെ അടുത്ത് അവൻ കാണിച്ചിട്ടുള്ളത്. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. ഒരു ഭാര്യ ഇരിക്കെ ആ ഭാര്യയെ വെച്ചുകൊണ്ട് വേറൊരു പെണ്ണിന്റെ അടുത്ത് പോവുക, നിയമപരമായിട്ട് ഡിവോഴ്സ് ചെയ്തിട്ട് വേറൊരു കല്യാണം കഴിച്ചത് ഓക്കെയാണ്. അല്ലാത്ത പക്ഷം അത് തെറ്റ് തന്നെയാണ് അവൻ ചെയ്തിട്ടുള്ളത്. ആ നാറിയ പരിപാടിക്ക് തനുജ മാക്സിമം അവന് കൊടുത്തിട്ടുണ്ട്. ഇനിയും കാലാകാലമായിട്ട് അവന്റെ പിറകെ നടക്കുന്നതിൽ എനിക്ക് പേഴ്സണലി യോജിപ്പില്ല കേട്ടോ. എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. എന്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാനുണ്ടെങ്കിൽ നിയമപരമായിട്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക. അല്ലാണ്ട് ഇങ്ങനെ വന്നിരുന്ന് നാറ്റിച്ചുകൊണ്ടിരുന്നിട്ട് സ്വയം നാറിയിട്ടും കാര്യമില്ല. അതിന്റെ ഇടയിൽ ആ തകർന്നു പോകുന്ന മകളുടെ ജീവിതമാണ്. ആ മകളുടെ ഒറ്റ കൺസേണിലാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊക്കെ അവിടെ കിടന്ന് എന്ത് കച്ചറ പരിപാടി അടിയ വഴക്കാന്ന് വെച്ചാൽ ഉണ്ടാക്കും, നമുക്കൊന്നുമില്ല. ആ കുട്ടിയുടെ ജീവിതം, ആ കുട്ടി സോഷ്യൽ മീഡിയയിലൂടെ വലിച്ചിഴക്കപ്പെടുന്നു. ഈ കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ജിനു ഗോപി അങ്ങോട്ടായാലും തനൂജ ഇങ്ങോട്ടായാലും നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നു. അതിന്റെ ഇടയിൽ കുറെ പേര് ഇടപെട്ട്, കുറെ ചാനലുകാർ ഇടപെട്ട് മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു വാറ് പോലെ നടക്കുമ്പോൾ നാളെ ബാധിക്കുന്നത് നിങ്ങളെ അല്ല, സത്യം പറഞ്ഞ നിങ്ങളുടെ മക്കളെയാണ്. അതിപ്പം ജിനു ഗോപിയുടെ കൂടെ ഉള്ള ഒരു കുട്ടിയായാലും വീണയുടെ കുട്ടിയായാലും അതുപോലെ തന്നെ തനുജയുടെ കൂടെയുള്ള ദേവൂസ് ആയാലും ആ പിള്ളേരെയാണ് ഭാവിയിൽ അത് ബാധിക്കാൻ പോകുന്നത്. അത് മനസ്സിലാക്കുക. അത് ഞാൻ തന്നെ ചില സാഹചര്യങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകളെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എല്ലാ വാതിലുകളും അടഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വന്ന് തട്ടുക, അവിടെ മുട്ടുക, അവിടെ സംസാരിക്കുക എന്ന്. പക്ഷെ അത് സംസാരിച്ചു, അതിനുള്ള കാര്യങ്ങൾ നടപടികളൊക്കെ ചെയ്യുക, നിയമപരമായിട്ട് നീങ്ങുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. എല്ലാ വാതിലും അടഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വന്ന് മുട്ടുക എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊരു ആഘോഷമാക്കി എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്ന ഒരു പ്രവൃത്തിയായിട്ട് മാറുമ്പോൾ അത് ബാധിക്കുന്ന കുട്ടികളെയാണ്. എനിക്കെന്തോ ഇവരുടെയൊക്കെ കേസുകൾ വരുന്ന സമയത്ത് എനിക്ക് പൂർണ്ണമായിട്ട് യോജിക്കാൻ പറ്റുന്നില്ല. രണ്ടുപേരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉള്ളതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. എന്തായാലും ബാക്കിയായിട്ട് നോക്കാം.
വളരെ ബോഡി ഷെയിം ചെയ്തിട്ട്, വളരെ എന്ന് വെച്ചാൽ ഒരു പെണ്ണും കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള ബോഡി ഷെയിമാണ് ഞാൻ കേട്ടോണ്ടിരുന്നത്. അതൊന്നും എനിക്ക് പ്രശ്നമില്ലായിരുന്നു. അവരുടെ കൂടെ ഒരു ഒരു മൂന്നാല് സ്ത്രീകൾ വേറെയുണ്ട്. സെമീറ സെമീറ എന്ന് പറഞ്ഞ മൂവാറ്റുപുഴയുള്ള ഒരു യൂട്യൂബറാണ്. പിന്നെ മുംതാസ്, അനു, ഇവർ ഈ നാല് പേരും കൂടെ ഞങ്ങൾ ഭയങ്കരമായിട്ട് ഓരോന്നും പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടൊക്കെ ഞാൻ പോട്ടെ പോട്ടെ കുഴപ്പമില്ലാന്ന് വെച്ചു. പക്ഷെ ഇപ്പൊ ഈ കഴിഞ്ഞ പ്രാവശ്യം എനിക്കുണ്ടായ അനുഭവം വെച്ചാൽ അവർ ഒരുപാട് രീതി നോക്കി എൻ്റെ മക്കൾക്ക് ചെലവിന് കൊടുപ്പിക്കാതെ എൻ്റെ മകളെ ജിനുവിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലും ചൈൽഡ് ഹോമിലൊക്കെ വിളിച്ചു പറഞ്ഞു മകളെ ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അവർ വന്ന് മോളെ അന്വേഷിച്ചപ്പം മോള് പറഞ്ഞു എൻ്റെ അമ്മ എന്നെ പൊന്നുപോലെ നോക്കുന്ന, ഒരു കുഴപ്പം എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ചെയ്തിട്ടില്ല, നല്ല പോലെ എൻ്റെ അമ്മ നോക്കുന്നത് പറഞ്ഞപ്പോൾ അവർ ആ രീതിയിൽ അങ്ങ് പോയി. പിന്നെ ആ രീതി മുന്നോട്ട് പോകാത്തത് കൊണ്ട് അവരെന്ത് ചെയ്തു വെച്ചാൽ ഇപ്പൊ പറഞ്ഞുണ്ടാക്കുന്നത് എൻ്റെ മകളെ ഞാൻ സെക്സ് പരമായിട്ട് ഉപയോഗിക്കുന്നു എന്നും പറഞ്ഞിട്ട് വളരെ ഒരമ്മയ്ക്കും താങ്ങാൻ പറ്റാത്ത അപ്പുറത്താണ് അവർ എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡ് കൂടെയുള്ള ലേഡി ഇതിന് സപ്പോർട്ടാണ്. ഇവർ ചെയ്യുന്ന വീഡിയോസിന്റെ ലിങ്ക് എല്ലാം എടുത്തിട്ട് അവരുടെ യൂട്യൂബ് ചാനലിൽ കൊണ്ടിട്ട് പോസ്റ്റ് ചെയ്യുക. എന്നിട്ട് ജിനു വീണയും കൂടെ ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ അവർ യൂട്യൂബ് കൊണ്ടുവന്നിട്ട് പോസ്റ്റ്
ഈ പത്രസമ്മേളനം ആദ്യമായിട്ട് കാണുകയും അതുപോലെ ഇവരെ കുറിച്ചിട്ട് അറിയാത്ത വ്യക്തികളാണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷെ വിചാരിക്കും, അയ്യോ ഇവരെന്തോ വലിയ പാവമാണ് എന്ന് തോന്നിപ്പോ, പാവമാണ് ഇവർക്ക് സഹായിക്കണം എന്നൊക്കെ തോന്നും. എന്നാൽ അങ്ങനെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ചിലപ്പം നിങ്ങൾക്ക് നാളെ പണി കിട്ടാനുള്ള ചാൻസും കൂടുതലാണ്. പക്ഷെ ഞാനൊരു കാര്യം ഇപ്പോഴും ഓപ്പണായിട്ട് പറയാം, ആ കുട്ടിയുടെ ഭാവി നിങ്ങളെ രണ്ടുപേരുടെയും കുറെ യൂട്യൂബ് ചാനലിന്റെ ഇടയിലുള്ള ഫൈറ്റിൽപ്പെട്ട് നശിക്കരുത്. എനിക്കതേ പറയാനുള്ളൂ. അതിപ്പം തനൂജയ്ക്ക് വേണ്ടി നിൽക്കുന്നവരായാലും ഓപ്പോസിറ്റ് ടീമിന് വേണ്ടിയിട്ട് നിൽക്കുന്നവരായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുമ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക, എന്താണ് കാട്ടിക്കൂട്ടുന്നത്, എന്താണ് കാട്ടിക്കൂട്ടുന്നത്. ദയവ് ചെയ്തിട്ട് ആ കുട്ടിയെങ്കിലും ഒന്ന് വെറുതെ വിടും, എനിക്കതേ പറയാനുള്ളൂ. പിന്നെ തനുജയുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ചാനലിൽ കുക്കിങ്ങും അതും ഇതുമൊക്കെ ചെയ്ത് നിങ്ങൾക്ക് മാന്യമായിട്ട് പോവാം. ഓരോ ലൈവിൽ വന്നിരുന്നും കൊണ്ട് ഗുളികയെടുത്ത് തീറ്റി, അവരെ വെല്ലുവിളി ഇവരെ വെല്ലുവിളി, ഇതിന്റെയൊക്കെ ആവശ്യം എന്തിന്, എന്തിനാണ്? അപ്പൊ നിങ്ങളുടെ ഭാഗത്ത് നല്ല പോലെ മിസ്റ്റേക്ക് ഉണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കി പെരുമാറാൻ ശ്രമിക്കുക. എന്തുവാ ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ, എനിക്കറിയാൻ പാടില്ല. ഇതൊക്കെ തന്നെയാണ് പരുവങ്ങൾ. ഇതൊക്കെ കാണുന്ന ജനങ്ങൾ വിഡ്ഢികളായിക്കൊണ്ടിരിക്കുന്നു. ഇവരെയൊക്കെ സഹായിക്കുന്നവരും സപ്പോർട്ട് ചെയ്യുന്നവരും മണ്ടന്മാരാണെന്നേ ഞാൻ പറയത്തുള്ളൂ, സീരിയസ്ലി.
യൂട്യൂബ് കൊണ്ടുവന്നിട്ട് പോസ്റ്റ് ചെയ്യും. ഇതുപോലെ ഞങ്ങൾ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ എന്നിട്ടും ആൾക്ക് വേണ്ടി മോശമായിട്ട് ലൈവിൽ വന്ന് പറയാനൊന്നുമില്ല. ഞങ്ങൾ മോളുടെ ഡാൻസ്, ഞങ്ങളുടെ കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബായിട്ട് പോകുന്നത്.
ഹോ, അതങ്ങനെ പറയരുത് കേട്ടോ തനുജ. നിങ്ങളുടെ യൂട്യൂബ് അങ്ങനെയായിട്ടൊക്കെയാണ് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. കാരണം നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ അങ്ങോട്ടുള്ള അടിയും ഇങ്ങോട്ടുള്ള അടിയും ഒരുപാട് ഞാൻ കണ്ടതാണ്. എന്തിന് ലൈവിൽ വന്നിരുന്ന് ഗുളിയെടുത്ത് വിഴുങ്ങുന്നവരെ കണ്ടു, സ്വയം ജീവനെടുക്കാനുള്ള ഒരു പ്രവണത, അങ്ങനത്തെ പല പരിപാടികളും കാട്ടിക്കൂട്ടലുകളും നിങ്ങളും കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് സ്വയമേ അങ്ങ് ന്യായീകരിച്ച് വെളുക്കാൻ മാത്രം നിൽക്കരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റുണ്ട്, ഇതിന്റെ ഇടയിൽപ്പെട്ടത് കുട്ടികളാണ്. അതാണ് ഞാൻ നേരത്തെ തുടക്കം മുതലേ പറയുന്നത്. എനിക്കെന്തോ പേഴ്സണലി യോജിപ്പില്ല. പിന്നെ ഇവരെ സെക്സ് പരമായിട്ട് ആ കുട്ടിയെ കുറിച്ച് പറയുന്നെന്ന് പറഞ്ഞത് വളരെ മോശമാണ്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡാഡിയില്ലാത്ത വർത്തമാനമാണ് ഈ പറഞ്ഞിട്ടുള്ളതെന്ന് ഞാൻ പറയത്തുള്ളൂ. അമ്മാതിരി വർത്തമാനമാണ്. അങ്ങനെ ഏത് ടീം പറഞ്ഞിട്ടുണ്ടെങ്കിലും അങ്ങനെയൊന്നും ഒരിക്കലും പറയാൻ പാടില്ല. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ തെളിയിക്കണം, പറഞ്ഞവർ തെളിയിക്കണം. ഇപ്പൊ കാര്യം പിടികിട്ടിയ. അതുകൊണ്ട് കുറച്ചൊക്കെ മാന്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറും. അപ്പുറത്ത് നിൽക്കുന്നതും കണക്ക്, ഇപ്പുറത്ത് നിൽക്കുന്നതും കണക്ക്, രണ്ടും ഒന്നിനൊന്നിനും മെച്ചമൊന്നേ ഞാൻ പറയത്തുള്ളൂ. ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ടാ പറയുന്നത്.
ഞാനൊരു ആർട്ടിസ്റ്റായിരുന്നു. ഞാൻ ഒരുപാട് ചാൻസുകളൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ ചോദിച്ചു. ഞാൻ അഭിനയം നിർത്തിയതാണ്, ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്, സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ കല്യാണം കഴിയുന്നതിന് മുന്നേ പുള്ളി പറഞ്ഞു അഭിനയം നിർത്തണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കല്യാണം കഴിഞ്ഞപ്പോൾ അഭിനയം നിർത്തി, കുട്ടിയും കുടുംബമായിട്ട് അങ്ങനെ പൊക്കോണ്ടിരിക്കുകയോ. ഇയാൾ ഞങ്ങൾ ഇട്ടിട്ട് പോയൊരു സുപ്രഭാതത്തിൽ എനിക്ക് പെട്ടെന്ന് എന്ത് ചെയ്യണം ഒരു എന്നുവെച്ചാൽ വാടക വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറക്കി വിട്ടു. എന്നിട്ട് ഈ വാർത്ത ഫേസ്ബുക്കിലൊക്കെ വന്നപ്പോൾ ഒരുപാട് എന്താ പറയുക, ഒരുപാട് അന്യ ഞങ്ങൾക്ക് അറിയാത്ത ഒരുപാട് പേര് ഞങ്ങൾക്ക് സഹായിച്ചു. അവിടെ നിന്ന് വേറെ വാടക വീടെടുത്തു, ഞങ്ങൾ അവിടെ താമസമായി. എൻ്റെ വീട്ടിൽ ഞങ്ങൾ തമ്മിൽ സ്നേഹിച്ച് കല്യാണം കഴിച്ച കാരണം കൊണ്ട് വീട്ടിലെ അനിയന്മാരൊന്നും അത്ര നല്ലതിലല്ല. അമ്മ എന്ന് പറയുന്നത് കഴക്കൂട്ടം ആറ്റിൻകുഴിയിൽ ഒരു ചെറിയൊരു പൂക്കട ജോലി ചെയ്തിട്ടാണ് അമ്മ ജീവിക്കുന്നത്, ഒരു തട്ടുകടയിൽ. അപ്പോൾ അവിടെ നിന്നുള്ള വരുമാനമൊക്കെ പുള്ളിക്ക് കൊടുത്തിട്ടുണ്ട്. കാറ് കാറ് മേടിക്കാൻ പൈസ കൊടുത്തു, എനിക്ക് അഞ്ച് പവൻ്റെ സ്വർണം തന്നു, അല്ലാതെ തന്നെ ഒരു അഞ്ച് ലക്ഷം രൂപ അല്ലാതെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇയാളൊരു കാർ എടുത്ത്, ഇയോൺ കാർ ഇയോൺ കാർ എടുത്തിട്ട് അത് എന്നെ ഗ്യാരണ്ടറായിട്ട് വെച്ചു. ഈ പുള്ളി കാറിൻ്റെ സി സി അടയ്ക്കാതെ പോയിട്ട് ആ കാറും അവർ തിരിച്ചെടുത്തുകൊണ്ട് പോയിട്ട് ഇപ്പം എനിക്കൊരു ലോണ് പോലും, എന്തെങ്കിലും ഞങ്ങൾക്കൊരു വാടകയ്ക്ക് താമസിക്കുന്ന ഒരു സ്വന്തമായിട്ടൊരു വീട് എടുക്കാൻ ഒരു ലോണ് അപേക്ഷിക്കാൻ പോലും എനിക്ക് എവിടെ നിന്നൊരു ലോണ് കിട്ടില്ല. ഈ ഒരു സിവിൽ കിടക്കുന്ന കാരണം കൊണ്ട്. ഇപ്പം ഞാൻ അവസരങ്ങൾ ഒരുപാട് പേരെടുത്ത് ചോദിക്കുമ്പോഴും പുള്ളിക്കറിയുന്ന എല്ലാവരെയും വെച്ച് ബ്ലോക്ക് ചെയ്യിപ്പിക്കുക. എനിക്കൊരു അവസരം കിട്ടുന്നില്ല. ഇപ്പം ആകെയുള്ളൊരു വരുമാനം എന്ന് പറഞ്ഞാൽ ഈ യൂട്യൂബ് ചാനലാണ്. ഈ യൂട്യൂബ് ചാനൽ വരുമാനം നിർത്തിക്കാൻ വേണ്ടി പല രീതിയിലും അവരും ഈ ഷെഫീന ബീബി, റസ് സെമീറ, ഈ അനു, മുംതാസ്, ഇവർ അഞ്ച് പേരും കൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് ഒരൊറ്റ കാര്യം പറയാനുള്ളത്, നിങ്ങൾ അങ്ങോട്ട് എറിയുന്ന ചെളിയും നിർത്തുക, അവരിങ്ങോട്ട് എറിയുന്ന ചെളിയും നിർത്തുക. നിങ്ങൾക്ക് യൂട്യൂബ് ചാനലുണ്ട്, അത്യാവശ്യം വരുമാനമുണ്ട്. ആ കുട്ടിയെ നോക്കി നിങ്ങൾക്ക് ജീവിക്കാൻ അത് തന്നെയാണ് ധാരാളം. ഇനി നിങ്ങൾക്കൊരു കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് ആ വ്യക്തിയുമായിട്ട് പിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ചെയ്യുക. അല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞുകൊണ്ട് ഇങ്ങനത്തെ ഈ തമ്മിൽ തല്ല് നിർത്തുക എന്ന് എനിക്ക് പറയാനുള്ളൂ. വളരെ വളരെ പേഴ്സണലി സ്നേഹപൂർവ്വം പറയാണ്. ഒരു സമയത്ത് നിങ്ങൾക്കെതിരെ ഒരു വീഡിയോ അഭിപ്രായം പറഞ്ഞു എന്ന ഒറ്റ കാരണം കൊണ്ട് ഞാൻ അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു കാലം വരെ ഉണ്ടായിരുന്നു. എനിക്കതറിയാം, ഞാൻ വോയിസ് കേട്ടതാണ്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിദ്ധരിച്ച് ചെളിവാരി എറിഞ്ഞുകൊണ്ട് പരസ്പരം അടിക്കാണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തീർത്തിട്ട് അവരവന്റെ കാര്യം നോക്കി പോവുക. നിങ്ങൾക്ക് വരുമാന മാർഗം ഇല്ലാത്ത ഒരു കാലം ഉണ്ടായിരുന്നു, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അന്ന് ഒരുപാട് പേര് നിങ്ങളെ സഹായിച്ചു. ഇന്ന് എന്നാൽ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നും ആൾക്കാരുടെ മുന്നിൽ ഇങ്ങനെ ഇരുന്ന് തമ്മിൽ തല്ലാണ്ട് എന്തെങ്കിലും നൈസ് വീഡിയോകളൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലിയോ എന്തെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുക. അതുപോലെ ഇവര് ആർട്ടിസ്റ്റാണ്, ഇവർക്ക് കിട്ടുന്ന ചാൻസുകളെല്ലാം ജിനു ഗോപി തടയുന്നു എന്നാണ് പറയുന്നത്. ദയവ് ചെയ്തിട്ട് എന്റെ പൊന്ന് ജിനു, നീ ഒന്ന് വിട്ടുപിടി. അവരവരുടെ കാര്യം നോക്കി ജീവിക്കട്ടെ, നീ നിന്റെ കാര്യം നോക്കി ജീവിക്കുക. തമ്മിൽ തല്ലുന്ന ഈ പരിപാടി നിർത്ത്. എനിക്കിതേ പറയാനുള്ളൂ. ഞാൻ ഇത് പറഞ്ഞെന്ന് വെച്ച് നിങ്ങൾ നിർത്താനൊന്നും പോകുന്നില്ല, അത് വേറെ സത്യം. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ജീവിതകാലം മൊത്തം അടിച്ചുകൊണ്ടിരിക്കും. കുറച്ച് കാലം കഴിയുമ്പോൾ നിങ്ങളൊക്കെ ഈ ഭൂമിയിൽ നിന്ന് മൺമറഞ്ഞു പോകും. പിന്നെ ജീവിക്കേണ്ട പിള്ളേരാണ്. ഈ ഒരു വിഷം ആ പിള്ളേരുടെ മനസ്സിലും കുത്തിവെക്കൽ. ഇപ്പൊ ദേവൂസിന്റെ ആയാലും അതുപോലെ ജിനുവിന്റെ കൂടെയുള്ള ഇപ്പോഴത്തെ വീണയുടെ കുട്ടിയായാലും അവരുടെ മനസ്സിലും കൂടി കുത്തിവെച്ച് അവരും കൂടി തമ്മിൽ അടിക്കേണ്ട ഒരു കാലം ഉണ്ടാക്കരുത്. എനിക്കതേ പറയാനുള്ള. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.